ഹലോ കൂട്ടുകാരെ, welcome our YouTube channel Rudhruzz World. അപ്പോൾ ഞങ്ങളുടെ തങ്കൂസിൻ്റെ ചോറൂണാണ് കേട്ടോ ഇന്ന്. ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ അവൻ്റെ ചോറൂണും. കുറേ നേരം ആയ കാരണം അവന് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ചിമൂടും കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്നാ മുഖം വളിച്ചിരിക്കുന്നു? മുഖം വളിച്ചിരിക്കുന്നു.
ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ദാ കൊണ്ട് ഇരുത്തിയ രംഗമാണ് കേട്ടോ അത്. അവൻ നോക്കി കഴിഞ്ഞപ്പോൾ അതേ ആരൊക്കെയോ കുറേ പേര് വന്ന് നിൽക്കണു, എന്തൊക്കെയോ അയാളെ കൊണ്ട് വെക്കണു, എന്തൊക്കെയോ സാധനങ്ങൾ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാട്ടെ കക്ഷി. എന്തായാലും അവന് ഇഷ്ടപ്പെട്ട് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ ഇപ്പം കരഞ്ഞ് കൊളാക്കിയേനെ. പിന്നെ ദാ ചന്ദനക്കുറിയൊക്കെ തൊടാൻ വേണ്ടിയിട്ട് നല്ല കൊച്ചായിട്ട് ഇരുന്ന് കൊടുത്തു കേട്ടോ. ഒരു വാശിയും കാണിക്കാതെ നല്ല കൊച്ചായിട്ട് ഇരുന്ന് കൊടുത്തു. ഞാനിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ, അച്ചക്കൊച്ചിന് മടിയിലിരുന്ന് അമ്മാമ്മ ഉണ്ണാനുള്ളതാന്നൊക്കെ. ഉപ്പും പുളിയും നെയ്തിച്ചോറും പായസവും ഒക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അച്ചക്കൊച്ച് തങ്കൂസിന് കൊടുത്തു. കഴിച്ചു കേട്ടോ, വാങ്ങി കഴിച്ചു അവൻ എന്തായാലും. അച്ചക്കൊച്ചിനാണെങ്കിൽ കൊടുക്കാനൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ, അയ്യോ ഇത്രയും കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ ദാ അമ്മായി വന്നിട്ട് കൊടുത്തു. എല്ലാവരുടെ കയ്യിൽ നിന്ന് നല്ല സന്തോഷമായിട്ടാട്ടോ വാങ്ങി കഴിക്കണത്. അതെ അമ്മ വന്ന് കൊടുത്തു. ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. തങ്കൂസിന് പുതിയ രുചിയൊക്കെ അറിയാൻ പറ്റിയായിരുന്നാന്ന് തോന്നുന്നു. അവനൊരു കുഴപ്പം കൂടാതെ ഇരുന്നു. മൊട്ടമാമനാണെങ്കിൽ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞ് മടിച്ച് നിന്നു, കാരണം വാവയ്ക്ക് കൊടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ കൊടുത്തു കേട്ടോ, ഞാനും വന്ന് കൊടുത്തു. ഞങ്ങളുടെ കല്യാണം നടന്ന അതേ ദേവിയുടെ മുമ്പിൽ വെച്ചിട്ട് ദാ തങ്കൂസിന് ചോറ് കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു അച്ഛനമ്മ ആയതിൻ്റെയൊക്കെ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ഈ തങ്കൂസിന് 6 മാസമായി ചോറ് കൊടുക്കാറായി. എന്നാലേ മാസങ്ങളും ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോയി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.